മാതൃഭാഷ നമ്മുടെ ഉള്ളിലൊഴുകുന്ന ജീവനദി എന്നാണ് പ്രകാശ് രാജ് തന്റെ ലേഖനത്തിൽ വിശേഷിപ്പിക്കുന്നത്. തന്റെ മകൾക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടി വന്ന ഒരു അനുഭവം വിവരിച്ചുകൊണ്ട് മാതൃഭാഷയുടെ പ്രാധാന്യം, അതിന്റെ നഷ്ടം സമൂഹത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, സാംസ്കാരികപരമായ നഷ്ടങ്ങൾ, ബന്ധങ്ങളുടെ വിലയിടിവ്, സ്വത്വനഷ്ടം എന്നിവയെക്കുറിച്ച് പ്രകാശ് രാജ് ഈ ലേഖനത്തിൽ പറയുന്നു. വിദ്യാഭ്യാസത്തിലും ദൈനംദിന ജീവിതത്തിലും മാതൃഭാഷ അവഗണിക്കപ്പെടുന്നത് ഭാവി തലമുറയെ എങ്ങനെ ദോഷകരമായി ബാധിക്കുമെന്നും ഇംഗ്ലീഷിനോടുള്ള അമിതമായ ആശ്രയം യഥാർത്ഥ ഭാഷാപരമായ കഴിവുകൾക്ക് തുല്യമല്ലെന്നും അദ്ദേഹം വാദിക്കുന്നു. ഓരോ ഭാഷയും അതിന്റെ സംസ്കാരത്തെയും ജീവിത രീതിയെയും എങ്ങനെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും അമ്മയെ മാറ്റുന്നതിന് തുല്യമാണ് മാതൃഭാഷയെ മാറ്റുന്നതെന്നും ലേഖകൻ ഊന്നിപ്പറയുന്നു. മാതൃഭാഷയുടെ നിലനിൽപ്പ് ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ ലേഖനം പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത്. മകൾക്ക് 5 വയസ്സുള്ളപ്പോൾ പച്ചക്കറി വാങ്ങാനായി കടയിൽ പോയപ്പോൾ അവൾക്ക് ഇംഗ്ലീഷിൽ മാത്രമേ പച്ചക്കറികളുടെ പേരുകൾ അറിയാമായിരുന്നുള്ളൂ. കടയിലെ വൃദ്ധയ്ക്ക് ഇംഗ്ലീഷ് മനസ്സിലാകാത്തതുകൊണ്ട് മകൾക്ക് പച്ചക്കറികൾ കൈകൊണ്ട് തൊട്ട് കാണിച്ച് വാങ്ങേണ്ടി വന്നു. ഇത് കണ്ടപ്പോൾ ലേഖകന്റെ ഉള്ളിൽ കോപം തിളച്ചുമറിയുകയും അവാച്യമായൊരു വേദന തോന്നുകയും ചെയ്തു. മകൾ മാതൃഭാഷ ശരിക്കും പഠിച്ചില്ലെങ്കിൽ എന്താകും എന്നതായിരുന്നു ലേഖകന്റെ പ്രധാന ഉത്കണ്ഠ. മാതൃഭാഷ നിർബന്ധമായും പഠിക്കണമെന്ന് ശഠിക്കുന്നവനായിരുന്നു ലേഖകൻ. മകൾക്ക് മാതൃഭാഷയായ തമിഴിന്റെ മധുരമായ രുചി അറിയാൻ കഴിഞ്ഞില്ലല്ലോ എന്നതായിരുന്നു ലേഖകന്റെ ഉത്കണ്ഠയ്ക്കും കോപത്തിനും കാരണം. മഴയില്ലാതെ തടാകങ്ങളും പുഴകളും വറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മണ്ണിന്റെ മക്കൾ റെയിൻ റെയിൻ ഗോ അവേ എന്നു പാടാമോ? അവർ പാടേണ്ടത് എങ്ങോട്ടു പോകുന്നു മേഘമേ നിൽക്കുക, ഞങ്ങൾക്കു നാലിറ്റ് വെള്ളം പകരുക എന്നല്ലേ? ലേഖകന്റെ ഈ ചോദ്യങ്ങൾ നിങ്ങളിൽ ഉണർത്തുന്ന ചിന്തകൾ എന്തെല്ലാം? യുക്തിപൂർവം സമർത്ഥിക്കുക. റെയിൻ റെയിൻ ഗോ അവേ എന്ന ഇംഗ്ലീഷ് പാട്ട് ഇംഗ്ലണ്ടിൽ ജനിച്ച് മഴ കാണുന്ന കുട്ടികൾക്ക് അർത്ഥവത്താണ്. എന്നാൽ മഴയില്ലാതെ തടാകങ്ങളും പുഴകളും വറ്റിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മണ്ണിന്റെ മക്കൾ ഈ പാട്ട് പാടുമ്പോൾ അത് അവരുടെ പാരിസ്ഥിതിക യാഥാർത്ഥ്യങ്ങളുമായും പ്രാദേശിക സംസ്കാരവുമായുമുള്ള ബന്ധമില്ലായ്മയാണ് സൂചിപ്പിക്കുന്നത്. അന്യഭാഷകളെയും സംസ്കാരങ്ങളെയും കണ്ണടച്ച് സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന അസ്തിത്വ പ്രതിസന്ധിയെയും സാംസ്കാരികപരമായ ദാരിദ്ര്യത്തെയുമാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മുടെ ബന്ധങ്ങൾ പോലും അങ്കിളും ആന്റിയും ആയി മാറിയതിനെ ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നു. ലേഖകന്റെ അഭിപ്രായത്തിൽ ഭാഷ കേവലം സംവാദത്തിനുള്ള ഉപകരണം മാത്രമല്ല, അത് മനുഷ്യ ജീവിതത്തെയും അവരുടെ ധാരണകളെയും പ്രതിഫലിപ്പിക്കുന്നു. തെലുങ്ക് നാട്ടിലെ വരണ്ട പ്രദേശങ്ങളിലെയും സമൃദ്ധമായ നദീതീരങ്ങളിലെയും ആളുകൾ ശകാരിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകളിൽ അവിടുത്തെ ജീവിതവും പ്രാദേശികമായ സമ്പൽ സമൃദ്ധിയും കാണാൻ കഴിയുന്നത് ഇതിന് ഉദാഹരണമാണ്.
റെയിൻ റെയിൻ ഗോ അവേ എന്ന പാട്ട് നമ്മുടെ മണ്ണിന്റെ ആവശ്യങ്ങളോടും പ്രതീക്ഷകളോടും ഒട്ടും ചേർന്ന് നിൽക്കുന്നില്ല. പകരം എങ്ങോട്ടു പോകുന്നു മേഘമേ നിൽക്കുക, ഞങ്ങൾക്കു നാലിറ്റു വെള്ളം പകരുക എന്നു പാടുന്നത് പ്രകൃതിയോടുള്ള നമ്മുടെ ആശ്രിതത്വത്തെയും പ്രാദേശികമായ ആവശ്യകതകളെയും വിളിച്ചോതുന്നു. ഭാഷ മനുഷ്യന്റെ ജീവിതത്തെയും കാഴ്ചപ്പാടുകളെയും പ്രതിഫലിപ്പിക്കുന്നു എന്നും ഭാഷ കേവലം പദബന്ധമാണെന്ന് മനസ്സിലാക്കിയവർക്ക് ജീവിതം തന്നെ അറിയില്ലെന്നും ജീവിക്കാനും അറിയില്ലെന്നും ലേഖകൻ പറയുന്നു.
എൻ്റെ മാതൃഭാഷ കന്നഡയാണ്. അത് പഠിക്കുക തന്നെ വേണമോ എന്ന ചോദ്യം എൻ്റെ ജീവിതത്തിൽ വന്നതേയില്ല. മുട്ടുകാലിൽ നടക്കുന്നത് പോലെ സ്വാഭാവികമായി സരളമായി ഞാനിത് പഠിച്ചു. എൻ്റെ മാതൃഭാഷ നല്ലവണ്ണം പഠിച്ചതുകൊണ്ട് തന്നെയാണ് മറ്റു ഭാഷകൾ വളരെ എളുപ്പം പഠിക്കാൻ എനിക്ക് കഴിഞ്ഞത്. ലേഖകന്റെ ഈ അഭിപ്രായങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പ്രതികരിക്കുക. ഉത്തരം: ലേഖകൻ തൻ്റെ മാതൃഭാഷയായ കന്നഡ പഠിച്ചത് വളരെ സ്വാഭാവികവും ലളിതവുമായാണെന്നും മുട്ടുകാലിൽ നടക്കുന്നത് പോലെ സ്വാഭാവികമായി സരളമായി അത് പഠിച്ചെന്നും വ്യക്തമാക്കുന്നു. അതുപോലെ മാതൃഭാഷ നല്ലവണ്ണം പഠിച്ചത് മറ്റു ഭാഷകൾ എളുപ്പത്തിൽ പഠിക്കാൻ സഹായിച്ചുവെന്നും ലേഖകൻ അഭിപ്രായപ്പെടുന്നുണ്ട്. ലേഖകൻ സ്വന്തം അനുഭവം ഉദാഹരിച്ചു പറയുന്നത് മാതൃഭാഷ പഠിക്കുക എന്നത് ജീവിതത്തിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു വിഷയമായി തനിക്ക് തോന്നിയിട്ടില്ല എന്നാണ്. തനിക്ക് കന്നഡ, തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി എന്നിങ്ങനെ പല ഭാഷകൾ അറിയാമെങ്കിലും മാതൃഭാഷയായ കന്നഡ ഒഴികെ മറ്റെല്ലാം തൊഴിലിനും മറ്റാവശ്യങ്ങൾക്കുമായി പഠിച്ചവയാണെന്നും ലേഖകൻ എടുത്തു പറയുന്നു. ആരെയും തങ്ങളുടെ മാതൃഭാഷ മാറ്റാൻ സാധിക്കില്ലെന്നും അങ്ങനെ ചെയ്യുന്നത് പെറ്റമ്മയെ മാറ്റുന്നത് പോലെയാണെന്നും അടിവരയിടുന്നു. ഇത് മാതൃഭാഷ വ്യക്തിയുടെ അസ്തിത്വവുമായി എത്രത്തോളം ഇഴകിച്ചേർന്നിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു. മാതൃഭാഷയിലൂടെയാണ് ഒരാൾക്ക് തൻ്റെ സാംസ്കാരിക വേരുകളുമായും ബന്ധങ്ങളുമായും ആഴത്തിൽ ബന്ധപ്പെടാൻ കഴിയുന്നത്. ചുരുക്കത്തിൽ ലേഖകൻ തൻ്റെ മാതൃഭാഷ സ്വാഭാവികമായി പഠിച്ചെന്നും അത് മറ്റു ഭാഷകൾ പഠിക്കാൻ സഹായകമായെന്നും ചൂണ്ടിക്കാണിക്കുന്നു.
മാതൃഭാഷയ്ക്ക് മേലുള്ള അധിനിവേശത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള രണ്ട് എഴുത്തുകാരുടെയും നിരീക്ഷണങ്ങൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഗൂഗി വാ തിയോങ്കോയുടെയും പ്രകാശ് രാജിന്റെയും നിരീക്ഷണങ്ങൾ മാതൃഭാഷയ്ക്ക് മേലുള്ള അധിനിവേശത്തിന്റെ കടുത്ത പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള സമാനമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്നുണ്ട്. ഭാഷ എങ്ങനെ ഒരു ആധിപത്യ ഉപകരണമായി മാറുകയും തദ്ദേശീയ സംസ്കാരങ്ങളെയും വ്യക്തിഗത അസ്തിത്വങ്ങളെയും ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു എന്ന് ഇരുവരും വ്യക്തമാക്കുന്നു. ഗൂഗി വാ തിയോങ്കോ തന്റെ മനസ്സുകളുടെ അപകോളനീകരണം എന്ന കൃതിയിലൂടെ കെനിയൻ കുട്ടികളിൽ അധിനിവേശ സംവിധാനം വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച് ശക്തമായി സംസാരിക്കുന്നു. അധിനിവേശ ശക്തികൾ ഒരു വശത്ത് തങ്ങളുടെ ഭാഷകളെയും അവയുടെ സാഹിത്യത്തെയും ക്രമാനുഗതമായി അടിച്ചമർത്തുകയും മറുവശത്ത് ആംഗലേയത്തെയും അതിന്റെ സാഹിത്യത്തെയും ആകാശത്തോളം ഉയർത്തുകയും ചെയ്തതിന്റെ പ്രത്യാഘാതം വലുതായിരുന്നു.
എന്ന് ഗൂഗി വാ തിയോങ്കോ പറയുന്നു. ബ്രിട്ടീഷുകാർ നമ്മുടെ നാടിനുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ഉപയോഗിച്ചിരുന്ന ആയുധം അവരുടെ ഭാഷയായിരുന്നു. മനുഷ്യൻ ഏതു ഭാഷയാണോ സംസാരിക്കുന്നത് ആ നാടിന്റെ ആളായി മാറുമെന്ന സത്യം അവർക്ക് നന്നായി അറിയാമായിരുന്നു എന്ന് പ്രകാശ് രാജ് പറയുന്നു. ഇവർ തങ്ങളുടെ ഭാഷയെ ആധിപത്യത്തിനുള്ള ആയുധമായി ഉപയോഗിച്ചു എന്ന് പ്രകാശ് രാജിന്റെ നിരീക്ഷണം ഭാഷയുടെ സാമൂഹിക രാഷ്ട്രീയ ശക്തിയെക്കുറിച്ചുള്ള ഗൂഗി വാ തിയോങ്കോയുടെ വിശകലനത്തോട് യോജിക്കുന്നു. ഇരുവരും മാതൃഭാഷയ്ക്കുമേലുള്ള അധിനിവേശത്തിന്റെ കടുത്ത പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. മാതൃഭാഷയുടെ നഷ്ടം കേവലം ആശയപരമായ നഷ്ടമല്ല എന്നും ഇരുവരും വാദിക്കുന്നു.
കമ്പനിയുടെ അതിഥിയായി പോയി. കമ്പനിയുടെ അതിഥിയായി പോയിരുന്നു. രണ്ടാമത്തെ വാക്യത്തിൽ ഇരുന്നു എന്ന ക്രിയാപദം ചേർന്നപ്പോഴുണ്ടായ അർത്ഥവ്യത്യാസം എന്താണ്? ഇത്തരത്തിൽ ക്രിയകൾ ചേരുന്ന പദങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി അവ വാക്യത്തിൽ ഉണ്ടാക്കുന്ന സവിശേഷമായ അർത്ഥവ്യത്യാസം വിശകലനം ചെയ്യുക. അർത്ഥവ്യത്യാസം. കമ്പനിയുടെ അതിഥിയായി പോയി. ഈ വാക്യത്തിൽ പോയി എന്ന ക്രിയാപദം ഒരു പൂർണ്ണമായ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നു. അതായത് കമ്പനിയുടെ അതിഥിയായി പോകുന്ന പ്രവൃത്തി കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്നു. ഇതിനൊരു ലളിതമായ ഭൂതകാല ഭാവമാണുള്ളത്. കമ്പനിയുടെ അതിഥിയായി പോയിരുന്നു. ഈ വാക്യത്തിൽ പോയിരുന്നു എന്ന ക്രിയാപദം ഒരു പൂർണ്ണമായതും എന്നാൽ കുറച്ചു കാലം മുമ്പ് നടന്നതുമായ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നു. അല്ലെങ്കിൽ ഒരു പഴയ ശീലത്തെയും സൂചിപ്പിക്കാം. പോയിരുന്നു എന്ന് പറയുമ്പോൾ ആ പ്രവൃത്തി മുൻപ് എപ്പോഴോ നടന്നു, എന്നാൽ അതിനിപ്പോഴത്തെ സാഹചര്യവുമായി നേരിട്ട് ബന്ധമില്ല. ഇത് പൂർണ്ണ ഭൂതകാലം അല്ലെങ്കിൽ ഒരു കാലത്ത് സംഭവിച്ചിരുന്ന ഒരു കാര്യത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കാം. കൂടുതൽ ഉദാഹരണങ്ങൾ. ആളുകൾ ഒരു കല്യാണത്തിന് പോയി എന്ന് പറയുമ്പോൾ അവർ ഇപ്പോൾ അവിടെ എത്തി അല്ലെങ്കിൽ പോയി തിരിച്ചു വന്നു എന്ന് വ്യക്തമാണ്. എന്നാൽ അവർ കല്യാണത്തിന് പോയിരുന്നു എന്ന് പറയുമ്പോൾ ആ സംഭവം മുൻപ് എപ്പോഴോ നടന്നതാണ് എന്നൊരു ധ്വനിയുണ്ട്. ഒരുപക്ഷെ അതിപ്പോൾ പ്രസക്തമല്ലായിരിക്കാം. കുടികൊള്ളുന്നുണ്ട് സ്ഥിരമായ സാന്നിധ്യത്തെയും അവസ്ഥയെയും സൂചിപ്പിക്കുന്നു. കുടികൊള്ളുന്നു, സഞ്ചരിക്കുന്നു, നിലനിൽക്കുന്നു. എണ്ണിത്തീർന്ന, എണ്ണുന്ന പ്രവൃത്തി പൂർണ്ണമായി കഴിഞ്ഞു. എണ്ണി, എണ്ണിക്കഴിഞ്ഞു. ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്, ചിന്തിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു. ചിന്തിച്ചു, ആലോചിച്ചു.
മാതൃഭാഷ നമ്മുടെ വേര് എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ മാതൃഭാഷയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. പ്രകാശ് രാജ് പറഞ്ഞതുപോലെ ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിൽ നമ്മുടെ ഭാഷ മനസ്സിൽ നിന്ന് മാങ്ങിപ്പോവുകയാണ്. ഈ വാക്കുകൾ വളരെ പ്രസക്തമാണ്. മാതൃഭാഷ വെറുമൊരു ഭാഷയല്ല, അത് നമ്മുടെ വേരുകളാണ്. നാം ആരാണെന്ന് നിർവചിക്കുന്ന നമ്മുടെ സംസ്കാരത്തിന്റെയും ഓർമ്മകളുടെയും ഉറവിടമാണത്.
ഒരു മരത്തിന് വേരുകൾ എത്ര പ്രധാനമാണോ അത്ര തന്നെ പ്രധാനമാണ് നമുക്ക് മാതൃഭാഷയും. വേരുകൾ മുറിച്ചാൽ മരം നശിക്കുന്നതുപോലെ മാതൃഭാഷയെ അവഗണിച്ചാൽ നമ്മുടെ അസ്തിത്വം തന്നെ ഇല്ലാതാകും. പ്രകാശ് രാജിന് നേരിട്ട അനുഭവം ഓർക്കുക. സ്വന്തം നാട്ടുകാരനായ ഒരു ചെറുപ്പക്കാരന് മാതൃഭാഷയായ കന്നഡ സംസാരിക്കാൻ അറിയാത്ത അവസ്ഥ. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചതുകൊണ്ട് അറിയില്ലെന്നയാൾ പറഞ്ഞത് നഗരങ്ങളിലെ വിദ്യാലയങ്ങളിലും വീടുകളിലും മാതൃഭാഷയെ അവഗണിച്ച് അന്യഭാഷകൾക്ക് അമിത പ്രാധാന്യം നൽകുന്നതിന്റെ ഉദാഹരണമാണ്. ഭാവിയുടെ വിജയത്തിനായി ഓടുന്നതിനിടയിൽ നമ്മൾ നമ്മുടെ വേരുകൾ മുറിച്ചു മാറ്റുകയാണോ? എന്തുകൊണ്ടാണ് മാതൃഭാഷയ്ക്ക് ഇത്ര പ്രാധാന്യം? ഇത് നമ്മുടെ ചിന്തയുടെയും വികാരങ്ങളുടെയും അടിത്തറയാണ്. ഒരു ഭാഷ പഠിക്കുക എന്നതർത്ഥം ആ ജനതയുടെ സംസ്കാരം അറിയുക എന്നതാണ്. നമ്മുടെ ബന്ധങ്ങളെ ദൃഢമാക്കുന്നതിൽ മാതൃഭാഷയ്ക്ക് വലിയ പങ്കുണ്ട്. അങ്കിളും ആന്റിയുമായി നമ്മുടെ ബന്ധങ്ങൾ ചുരുങ്ങുന്നത് മാതൃഭാഷയുടെ പ്രാധാന്യം കുറയുന്നതുകൊണ്ടാണ്. മാതൃഭാഷയിൽ അറിവും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ ഏതു ഭാഷയും എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കും. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നതിൽ തെറ്റില്ല, അത് ആഗോളതലത്തിൽ പ്രധാനമാണ്. എന്നാൽ അത് മാതൃഭാഷയെ അവഗണിച്ചുകൊണ്ടാവരുത്. മഴയില്ലാത്ത നമ്മുടെ നാട്ടിലെ കുട്ടികൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടുന്നത് എത്ര വിരോധാഭാസമാണ്. അവർ പാടേണ്ടത് എങ്ങോട്ട് പോകുന്നു മേഘമേ നിൽക്കുക, ഞങ്ങൾക്ക് നാലു തുള്ളി വെള്ളം പകരുക എന്നല്ലേ? നമ്മുടെ ഭാഷയെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. കുട്ടികളെ മാതൃഭാഷയുടെ സൗന്ദര്യവും ശക്തിയും പഠിപ്പിക്കണം. നമ്മുടെ വേരുകൾ എത്രത്തോളം ആഴത്തിലാണോ അത്രത്തോളം ശക്തിയോടെ നമുക്ക് തലയുയർത്തി നിൽക്കാൻ സാധിക്കും. മാതൃഭാഷയെ സ്നേഹിക്കുക എന്നാൽ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്നതാണ്. നന്ദി.
തനിക്ക് മറ്റു ഭാഷകൾ എളുപ്പത്തിൽ പഠിക്കാൻ കഴിഞ്ഞത് മാതൃഭാഷയായ കന്നഡ നന്നായി പഠിച്ചതുകൊണ്ടാണെന്ന് ലേഖകൻ പറയുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം: മാതൃഭാഷ സ്വന്തം സംസ്കാരത്തിലും ചിന്താരീതിയിലും ആഴത്തിൽ വേരൂന്നിയതിനാൽ മറ്റു ഭാഷകളെക്കുറിച്ചുള്ള പഠനം അടിസ്ഥാനപരമായ ആശയങ്ങളെ മാതൃഭാഷയിലൂടെ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. മാതൃഭാഷയിലെ അറിവ് ഒരു അടിസ്ഥാന ശിലയായി വർത്തിക്കുന്നതിനാലാണ് ഇത് എളുപ്പമാകുന്നത്. ബ്രിട്ടീഷുകാർ നമ്മുടെ നാട്ടിൽ ആധിപത്യം സ്ഥാപിക്കാൻ അവരുടെ ഭാഷ ഒരു ആയുധമാക്കിയത് എങ്ങനെ? ഉത്തരം: ഏതു ഭാഷയാണോ മനുഷ്യൻ സംസാരിക്കുന്നത് ആ നാടിന്റെ ആളായി മാറും എന്ന സത്യം ബ്രിട്ടീഷുകാർക്ക് അറിയാമായിരുന്നു. തങ്ങളുടെ ഭാഷയെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ അവർക്ക് ജനങ്ങളെ സാംസ്കാരികമായി തങ്ങളോട് അടുപ്പിക്കാനും അതുവഴി ആധിപത്യം സ്ഥാപിക്കാനും കഴിഞ്ഞു.